നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ബിജു കുളങ്ങര. എൻ്റെ the spot എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ശിഷ്ടജീവിതം സംശുദ്ധ ജീവിതം മോഹൻലാൽ മലയാള ഒരു പ്രമുഖ പത്രത്തിൽ മലയാളത്തിലെ ഒരു പ്രമുഖ പത്രത്തിൽ നൽകുന്ന അഭിമുഖത്തിൻ്റെ തലക്കെട്ടാണിത്. ഇനിയുള്ള ജീവിതം കൂടുതൽ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടിയും ലളിതമായ ജീവിതത്തോടുകൂടിയും നയിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. ഈ അമുഖ ഈ അഭിമുഖത്തിൽ മോഹൻലാൽ പറഞ്ഞത്. ഇത് ഒരു കേരളത്തിലെ ഒരു പ്രമുഖ പത്രത്തിൽ ഇൻ്റർവ്യൂ ആയിട്ട് അച്ചടിച്ച് വന്നതാണ്. ഇത് ഒരു സ്വപ്ന ദർശനമാണ്. രണ്ടായിരത്തി പതിനഞ്ച് മെയ് പതിനേഴ് പുലർച്ചെ മൂന്ന് നാൽപ്പതിന് കണ്ട ഒരു സ്വപ്നദർശനമാണിത്. മോഹൻലാൽ തൻ്റെ അഭിനയ ജീവിതം അവസാനിപ്പിച്ച് ഇനി ഉള്ള ജീവിതം ശിഷ്ടജീവിതം സംശുദ്ധ ജീവിതം, ഇതാണ് തലക്കെട്ട്. കേരളത്തിലെ ഒരു പ്രമുഖ പത്രത്തിൽ അച്ചടിച്ച് വരുന്നതായിട്ട് ഞാൻ ഒരു സ്വപ്നദർശനം കാണുകയുണ്ടായി. രണ്ടായിരത്തി പതിനഞ്ച് മെയ് പതിനേഴ് പുലർച്ചെ മൂന്ന് നാൽപ്പതിന്. Thank you.